Hi dears, welcome back. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നമുക്കൊക്കെ ഒരുപാട് പ്രയോജനകരമായ നല്ല കൊച്ചു ടിപ്സുകളൊക്കെ കളക്ട് ചെയ്തുകൊണ്ട് തന്നെയാണ്. നമ്മുടെ വീട്ടിൽ നമ്മൾ വെറുതെ വലിച്ചെറിയുന്ന കുറച്ച് സാധനങ്ങൾ കൊണ്ട് നമ്മുടെ വീട്ടിലെ വലിയ ശല്യക്കാരായി എലിനെയും അതുപോലെ തന്നെ പെരിച്ചായനെയും പാമ്പിനെയൊക്കെ കൊല്ലാൻ വേണ്ടിയിട്ട് സാധിക്കുന്ന ഒരു അടിപൊളി ടിപ്പാണ്. 100% നമുക്ക് റിസൾട്ട് കിട്ടുന്ന ഒരു അടിപൊളി ടിപ്പ് തന്നെയാണ് കേട്ടോ നമ്മൾ ഇന്ന് നോക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ ഒന്ന് ഫുള്ളായിട്ട് സ്കിപ്പ് ചെയ്യാണ്ട് കണ്ട് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ മറക്കാണ്ടൊന്ന് ലൈക്കും കൂടെ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. നമ്മൾ വെറുതെ വലിച്ചെറിയുന്ന ഇതുപോലുള്ള ബാറ്ററികൾ നമ്മൾ ക്ലോക്കിനും അതുപോലെ തന്നെ റിമോട്ടിൻ്റെ പുറകിലൊക്കെ ഇടുന്ന ബാറ്ററികളൊക്കെ നമ്മൾ സാധാരണ അതിൻ്റെ യൂസൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ വലിച്ചെറിയാറാണ് പതിവ്. ഇനി അങ്ങനെ ആരും വലിച്ചെറിയേണ്ട ആവശ്യമില്ല കേട്ടോ. ഇതുകൊണ്ട് അടിപൊളി ടിപ്പ് തന്നെയാണ് നമ്മൾ നോക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. അപ്പോൾ നമുക്ക് സമയം കളയാണ്ട് നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ നമുക്ക് നമ്മുടെ ആദ്യത്തെ ടിപ്പൊന്ന് കണ്ടു നോക്കാം കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഞാനിതാ ഒരു ടേബിൾ സ്പൂൺ അളവിലേക്ക് ആട്ടപ്പൊടിയാണ് എടുത്തു വെച്ചിരിക്കുന്നത്. അതിലേക്ക് നമ്മൾ എലികളെയും പെരിച്ചായും ഒക്കെ നന്നായിട്ട് ആകർഷിക്കുന്ന ഒരു ഘടകം തന്നെയാണ് ഈ ഒരു ശർക്കര. അത് നമുക്ക് കുറച്ചൊന്ന് ഇതുപോലെ ഒന്ന് ഗ്രേറ്റ് ചെയ്ത് പൊടിച്ചിട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ശർക്കരയും കൂടെ ഒന്ന് ആട്ടപ്പൊടിയിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. വളരെ ഇഷ്ടമാണ് ഈ ഒരു എലികൾക്കാണെങ്കിലും അതുപോലെ തന്നെ പെരിച്ചാഴികൾക്കൊക്കെ വളരെ ഇഷ്ടമാണ്. അതുപോലെ അട്രാക്ട് ചെയ്യുന്നൊരു സാധനമാണ് ഈ ഒരു ശർക്കര. അപ്പോൾ അത് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഒരു തുള്ളി വെള്ളം പോലും നമ്മളിവിടെ ചേർക്കുന്നില്ല. പകരമായിട്ട് നമ്മൾ വിനെഗറാണ് ഇവിടെ ചേർത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. അപ്പോൾ ആവശ്യത്തിനനുസരിച്ച് നിങ്ങൾ എടുത്ത ആ ഒരു മാവിൻ്റെ ക്വാണ്ടിറ്റിക്ക് അനുസരിച്ച് മാത്രം നിങ്ങൾ വിനെഗർ ചേർത്ത് കൊടുക്കുക കേട്ടോ. അതിന് ശേഷം നമുക്ക് നന്നായിട്ടൊന്ന് മാവ് നമ്മൾ ചപ്പാത്തിക്കൊക്കെ മാവ് കുഴച്ചെടുക്കുന്ന ആ ഒരു പരുവത്തിൽ തന്നെ നന്നായിട്ട് തന്നെ കുഴച്ചെടുക്കാൻ വേണ്ടിയിട്ട് നോക്കുക. അപ്പോൾ ഞാൻ നല്ല രീതിക്കൊന്ന് കുഴച്ചെടുക്കുന്നുണ്ട്. എലികളൊക്കെ നമ്മുടെ വീട്ടിലുണ്ടെങ്കിൽ നമുക്ക് ഒരുപാട് ശല്യമാണ്. ആ എലികളൊക്കെ നമ്മുടെ വീട്ടിൽ തൊടിയിലും കാര്യത്തിലൊക്കെ ഉണ്ടായി കഴിഞ്ഞാൽ നമ്മൾ നട്ട് വളർത്തുന്ന പച്ചക്കറികളും കാര്യങ്ങളൊക്കെ നശിപ്പിച്ച് കളയും. അത് മാത്രമല്ല, കുട്ടികൾ കളിക്കുന്ന സ്ഥലത്തൊക്കെ എലികളും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതും നമുക്ക് ഒരുപാട് ശരീരത്തിനൊക്കെ ഒരുപാട് ഹാനികരമാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് അവയൊക്കെ വേഗത്തിൽ നശിപ്പിക്കാൻ കടകളിൽ നിന്ന് കണ്ട കെമിക്കൽസൊക്കെ വാങ്ങുന്നേക്കാൾ നല്ലത് നമ്മൾ ഇതുപോലെ വീട്ടിൽ തന്നെ ചെയ്ത് അവരെ നശിപ്പിക്കുന്നതാണ് ഏറ്റവും നല്ലത്. അപ്പോൾ ദാ അതിനുവേണ്ടി ഞാൻ മാവ് നന്നായിട്ട് ദാ ചപ്പാത്തി കുഴയ്ക്കുന്നത് പോലെ എടുത്തതിന് ശേഷം ദാ ഇതുപോലൊന്ന് റെഡിയാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ ദാ ഇതുപോലെ നിങ്ങൾ കൈവെള്ളയിലിട്ടൊന്ന് പരത്തിയെടുക്കുക കേട്ടോ. അപ്പോൾ ഞാൻ രണ്ടെണ്ണമാണ് ഇവിടെ റെഡിയാക്കിയിരിക്കുന്നത്. ഇതാ ഇതുപോലെ നിങ്ങളൊന്ന് പരത്തിയെടുക്കുക. അതിന് ശേഷം നമുക്കതൊന്ന് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് റെഡിയാക്കാൻ വേണ്ടിയിട്ടുള്ളത് ഇതുപോലെ നമ്മുടെ വീട്ടിൽ ഉപയോഗം കഴിഞ്ഞിട്ടുള്ള ബാറ്ററി നമുക്ക് എടുക്കാം കേട്ടോ. നമ്മളിപ്പോൾ റിമോട്ടിലാണെങ്കിലും അല്ലെങ്കിൽ ക്ലോക്കിൻ്റെ പുറകിലൊക്കെ ആണെങ്കിലും നമ്മൾ യൂസ് ചെയ്യുന്ന ഇങ്ങനെയുള്ള ബാറ്ററിയൊക്കെ നമ്മൾ അതിൻ്റെ ഉപയോഗം കഴിഞ്ഞ് കഴിഞ്ഞാൽ സാധാരണഗതിയിൽ നമ്മൾ വലിച്ചെറിയാറാണല്ലോ പതിവ്. ഇനി അങ്ങനെ ആരും ചെയ്യേണ്ട കേട്ടോ. അപ്പോൾ ഞാൻ നല്ല കട്ടിയുള്ള പേപ്പറിനെ എടുത്തിട്ടുണ്ട്. ന്യൂസ് പേപ്പറിൻ്റെ ഉള്ളിലൊക്കെ ഇട്ട് പൊടിച്ച് കഴിഞ്ഞാൽ ന്യൂസ് പേപ്പർ കീറിപ്പോകും. അപ്പോൾ നമ്മൾ ഈ ബാറ്ററി ഒന്ന് പൊട്ടിച്ചെടുക്കണം. അപ്പോൾ ഞാൻ നല്ല കട്ടിയുള്ള പേപ്പറിൻ്റെ ഉള്ളിലേക്ക് തന്നെ വെച്ച് കൊടുത്തതിന് ശേഷം ആ ഒരു ബാറ്ററി ഒന്ന് പൊട്ടിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഈ ഒരു ബാറ്ററിയൊക്കെ ഇ-വേസ്റ്റ് കാറ്റഗറിയിലാണ് പെടുന്നത്. ഇത് ഈ ഒരു ബാറ്ററിയുടെ ഈ ഒരു കറുപ്പ് പൊടിയാണ് നമുക്ക് ആവശ്യമായിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നമുക്ക് ഞാനിതുപോലൊരു ഗ്ലൗസ് കയ്യിലില്ലാത്തതുകൊണ്ട് ഒരു പ്ലാസ്റ്റിക് കവറാണ് ഞാൻ കയ്യിലിട്ടിരിക്കുന്നത്. അപ്പോൾ അതിനുശേഷം നിങ്ങളത് റിമൂവ് ചെയ്യാം കേട്ടോ. നമുക്ക് ആ ഒരു കറുപ്പ് പൊടി മാത്രമാണ് ആവശ്യമുള്ളൂ. ബാറ്ററിക്കുള്ളിലുള്ള ആ ഒരു കറുപ്പ് പൊടി മാത്രമാണ് നമുക്ക് ആവശ്യമുള്ളൂ. ഇതിനകത്ത് ലെഡ്, കാഡ്മിയം അതുപോലെ തന്നെ ക്രോമിയം ഒക്കെ അടങ്ങിയിട്ടുള്ളത് കൊണ്ട് നല്ല ഹാംഫുൾ കെമിക്കൽ ആയതുകൊണ്ട് തന്നെ നമുക്ക് എലികളൊക്കെ കൊല്ലാൻ വേണ്ടിയിട്ട്, പെരിച്ചാഴികളെ കൊല്ലാൻ വേണ്ടിയിട്ട്, പാമ്പിനെയൊക്കെ കൊല്ലാൻ വേണ്ടിയിട്ടുള്ള അടിപൊളി വിഷമായിട്ട് മാറുന്നത് ഈ ഒരു ലെഡ്, കാഡ്മിയം അതുപോലെ തന്നെ ക്രോമിയം എന്ന പോലുള്ള ഹാംഫുൾ കെമിക്കൽ ഈ ഒരു ബാറ്ററിക്കുള്ളിൽ അടങ്ങിയിട്ടുള്ളത് കൊണ്ട് തന്നെയാണ് കേട്ടോ. അപ്പോൾ സാധാരണഗതിയിൽ നമ്മൾ ഈ ഒരു ഇ വേസ്റ്റും കാര്യങ്ങളൊന്നും നമ്മൾ ഡയറക്റ്റായിട്ട് മണ്ണിലേക്ക് ഇടുന്നത് അത്രയ്ക്ക് നല്ലതല്ല. അപ്പോൾ ദാ നമ്മൾ പരത്തി റെഡിയാക്കി വെച്ചിരിക്കുന്ന ആ ഒരു മാവ് എടുത്തതിന് ശേഷം ഞാൻ ആ ഒരു ബാറ്ററിക്കുള്ളിലെ കറുപ്പ് പൊടി ആ ഒരു മാവിൻ്റെ ഉള്ളിലേക്ക് ഇതുപോലെ ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് ഉരുള ആക്കി മാറ്റോട്ടോ. ചെറിയ ചെറിയ ഉരുളകളാക്കി നമുക്കത് മാറ്റിയെടുക്കാം. നന്നായിട്ട് നമുക്കൊന്ന് ഉരുട്ടിയെടുക്കാം. അതായത് ഉള്ളിൽ നമ്മൾ ആ ഒരു ബാറ്ററിയുടെ കറുപ്പ് പൊടി ചേർക്കാത്ത വിധത്തിൽ നമ്മൾ നന്നായിട്ടൊന്ന് കോട്ട് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതാ ഇതുപോലെ ഞാനൊന്ന് ഉരുട്ടിയെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മുറിവൊക്കെ കയ്യിലുള്ളവരാണെങ്കിൽ ഉറപ്പായിട്ട് രണ്ട് കയ്യിലും ഗ്ലൗസ് ഉപയോഗിച്ചതിന് ശേഷം നിങ്ങൾ ഈ ഒരു പൗഡർ കയ്യിൽ തൊട്ടാൽ മതിയാകും കേട്ടോ. കാരണം മുറിയും കാര്യങ്ങളൊക്കെ ഉള്ളവരാണെങ്കിൽ, കയ്യിലെന്തെങ്കിലും മുറിയും കാര്യങ്ങളൊക്കെ ഉള്ളവരാണെങ്കിൽ കൂടുതൽ ഇൻഫെക്ഷൻ ആവാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് അങ്ങനെ ഉള്ളവരാണെങ്കിൽ എന്തായാലും രണ്ട് കൈകളിലും ഗ്ലൗസ് ഉപയോഗിച്ചതിന് ശേഷം മാത്രം നിങ്ങൾ ഈ ഒരു ബാറ്ററിക്കുള്ളിലെ കറുപ്പ് പൊടി കൈകൊണ്ട് തൊടുക കേട്ടോ. അതായത് ഗ്ലൗസ് ഉള്ള കൈ കൊണ്ട് തൊടുക. അപ്പോൾ ഞാൻ ഈ മാവ് ഇതുപോലെ ഒന്ന് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ രണ്ട് മാവും ഞാൻ ഇതുപോലെ വെളിയിൽ കാണാത്ത വിധത്തിൽ രണ്ട് മാവിൻ്റെ ഉള്ളിലും ബാറ്ററിയുടെ ഉള്ളിലുള്ള ആ ഒരു കറുപ്പ് പൊടിയാക്കി ഇതുപോലെ കുഴച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ആവശ്യമായിട്ടുള്ളത് റസ്ക് പൗഡറോ അല്ലെങ്കിൽ ഇതുപോലുള്ള ബിസ്ക്കറ്റ് പൊടിയോ അല്ലെങ്കിൽ ബ്രെഡിൻ്റെ ഒക്കെ പൊടി എന്ത് തന്നെയാണെങ്കിലും കുഴപ്പമില്ല. അത് നമുക്കിതുപോലെ കുറച്ചൊന്ന് പൊടിച്ച് അതിൻ്റെ മുകളിലേക്കായിട്ട് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ കുറേ കൂടെ നമുക്ക് നമ്മുടെ എലികളെയാണെങ്കിലും പെരിച്ചാഴിനെയാണെങ്കിൽ പാമ്പിനെയൊക്കെ നന്നായിട്ട് അട്രാക്റ്റ് ചെയ്യും. അതിന് വേണ്ടിയിട്ടാണ് കുറച്ചും കൂടെ ഞാൻ ഈ ഒരു സമയത്ത് ബിസ്ക്കറ്റ് പൊടിയാണ് അതിൻ്റെ മുകളിലേക്കായിട്ട് ഇട്ട് കൊടുക്കുന്നത്. അതിന് ശേഷം നമുക്കിത് ഇതുപോലൊന്ന് നന്നായിട്ടൊന്ന് ആ ബിസ്ക്കറ്റ് പൊടിയും കൂടെ ആ ഒരു മാവിൻ്റെ മുകളിലേക്കായിട്ട് നന്നായിട്ടൊന്ന് പുരട്ടി കൊടുക്കാം. അതായത് ആ ഉള്ളിലുള്ള നമ്മ ബാറ്ററിയുടെ ആ ഒരു കറുപ്പ് പൊടിയുടെ സ്മെല്ലും കാര്യങ്ങളൊന്നും പുറത്ത് വരാതിരിക്കത്തക്ക രീതിക്ക് നമുക്ക് അതിന് മുകളിൽ നല്ല രീതിക്ക് തന്നെ ബിസ്ക്കറ്റ് പൊടിയൊക്കെ നന്നായിട്ടൊന്ന് കോട്ട് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതാ അങ്ങനെ നല്ല പവർഫുൾ ആയിട്ടുള്ള വിഷം തന്നെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. എലികളെ ആകർഷിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇതിൽ ബിസ്ക്കറ്റ് പൗഡർ, അതുപോലെ തന്നെ ആട്ടപ്പൊടി, അതുപോലെ തന്നെ നമ്മൾ അതിൻ്റെ ഉള്ളിലേക്കായിട്ട് നമ്മൾ ശർക്കരയൊക്കെ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു ശർക്കരയും അതുപോലെ തന്നെ ബിസ്ക്കറ്റ് പൊടിയൊക്കെ എലിയെയും പെരിച്ചാഴിയും അതുപോലെ പാമ്പിനെയൊക്കെ നല്ല രീതിയിൽ തന്നെ ആകർഷിക്കുകയും അവരിത് കഴിച്ചതിന് ശേഷം വെള്ളമൊക്കെ കുടിച്ചു കഴിഞ്ഞാൽ ആ വെള്ളം കുടിക്കുന്നതോടുകൂടി തന്നെ ഇത് അവരുടെ ശരീരത്തിലൊരു മാരകമായ വിഷമായി മാറുകയും അതുകൊണ്ട് തന്നെ അവർ ആ ഒരു സ്പോട്ടിൽ തന്നെ ചാവുകയും ചെയ്യും കേട്ടോ. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ തൊടിയിലോ അല്ലെങ്കിൽ ചുറ്റുപ്രദേശത്തോ എലിയുടെയോ അല്ലെങ്കിൽ പെരിച്ചാഴിയുടെ പാമ്പിൻ്റെ ശല്യങ്ങളൊന്നും ഉണ്ടാവില്ല. ഉറപ്പായിട്ടും നിങ്ങൾ ഈ ഒരു ടിപ്പൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. സിങ്ക് സാധാരണ അടങ്ങിയിട്ടുള്ള ഒരു കാര്യമാണ് നമ്മുടെ ഈ ഒരു ബാറ്ററിയിൽ. സിങ്ക് മാത്രമല്ല, അത് പവർഫുൾ ആയിട്ടുള്ള വിഷങ്ങളും നമുക്ക് കെമിക്കൽസും ഇതിൽ അടങ്ങിയത് കൊണ്ട് തന്നെയാണ് നമുക്കിത് അത്രയ്ക്ക് മാരകമായിട്ടുള്ളൊരു വിഷമായി മാറുന്നത്. ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ.
അപ്പം ഇനി അതുപോലെ തന്നെ ഇനി മാവ് കുഴയ്ക്കാനും മറ്റു കാര്യങ്ങളൊക്കെ ചെയ്യാൻ സമയമില്ല എന്നുള്ളവർക്കാണെങ്കിൽ ചെയ്യാൻ പറ്റിയ ഒരു അടിപൊളി ടിപ്പാണ്. ഇതുപോലെ ചെറിയൊരു കിഴങ്ങ് എടുക്കുക കേട്ടോ. അന്നതിന് ശേഷം നമുക്ക് ആ ഒരു കിഴങ്ങിൻ്റെ ഉള്ളിൽ ഇതുപോലൊന്ന് നമുക്ക് ആ ഒരു കിഴങ്ങൊക്കെ ഒന്ന് മാറ്റിയെടുത്ത് ഒരു ഹോൾസ് പോലെ, ചെറിയ ഹോൾസ് പോലെ ഒന്ന് ആക്കി മാറ്റാം. അപ്പോൾ ദാ ഇതുപോലെ നിങ്ങൾ കിഴങ്ങും കാര്യങ്ങളൊക്കെ അതിൻ്റെ ഉള്ളിൽ നിന്ന് നിങ്ങൾ റിമൂവ് ചെയ്തെടുക്കുക കേട്ടോ. സാധാരണഗതിയിൽ ഈ വേസ്റ്റ് കാറ്റഗറി പെടുന്ന റിമോട്ടിൻ്റെ ബാറ്ററി, അതുപോലെ തന്നെ ബൾബ്, നമ്മുടെ ഫോണിൻ്റെയൊക്കെ വേസ്റ്റും കാര്യങ്ങളൊക്കെ നമ്മൾ ഡയറക്റ്റായിട്ട് വലിച്ചെറിയുന്നത് അത്രയ്ക്ക് നല്ലതല്ല. കാരണം അതിൻ്റെ വേസ്റ്റും കാര്യങ്ങളൊക്കെ മണ്ണിലേക്ക് ഇറങ്ങുകയും മണ്ണിൽ ഇറങ്ങുന്നത് മൂലം തന്നെ നമ്മൾ കുടിക്കുന്ന വെള്ളത്തിലും അതുപോലെ തന്നെ നമ്മുടെ തൊടുവിൽ നമ്മൾ വെജിറ്റബിൾസും കാര്യങ്ങളൊക്കെ വളർത്തുന്നുണ്ടെങ്കിൽ അതിലും എല്ലാത്തിലും അതിൻ്റെ കെമിക്കൽസും കാര്യങ്ങളൊക്കെ ചേരുകയും അത് നമ്മുടെ ജീവിതത്തിന് തന്നെ, നമ്മുടെ ലൈഫിന് തന്നെ ഒരു ഹാനികരമായ ഒരു വലിയൊരു കാര്യമായിട്ട് മാറുകയും ചെയ്യും കേട്ടോ. അതുകൊണ്ട് ഈ ഒരു ഈ വേസ്റ്റ് കാറ്റഗറി പെടുന്ന വേസ്റ്റും കാര്യങ്ങളും നിങ്ങൾ അതിൻ്റേതായ രീതിയിൽ മാത്രം ഡിസ്പോസ് ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. അപ്പോൾ തന്നെ ഞാൻ നമ്മുടെ കിഴങ്ങിൻ്റെ ഉള്ളിലുള്ള ആ ഒരു ഭാഗങ്ങളൊക്കെ നല്ല രീതിയിൽ വൃത്തിയാക്കിയതിന് ശേഷം അത് കറക്റ്റായിട്ട് ഇതുപോലെ നമുക്ക് തറയിൽ വെക്കാൻ പാകത്തിന് അതിൻ്റെ അടിഭാഗം ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അതിന് ശേഷം നമുക്ക് ആ ഒരു ബാറ്ററിക്കുള്ളിലെ കറുപ്പ് പൊടി നമുക്ക് ആ ഒരു പൊട്ടറ്റോയുടെ ഉള്ളിലേക്കായിട്ട് നമുക്ക് ഇതുപോലെ ഒന്ന് ഇട്ട് കൊടുക്കാം. അപ്പോൾ പ്രത്യേകിച്ച് കൈകളിൽ മുറിവുകളും കാര്യങ്ങളും ഉള്ളവരാണെങ്കിൽ ഗ്ലൗസ് ഉപയോഗിക്കേണ്ട കാര്യം മറക്കരുത്. ഉറപ്പായിട്ടും നിങ്ങൾ ഗ്ലൗസ് ഉപയോഗിക്കുക കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ ആ ബാറ്ററിയുടെ ഉള്ളിലുള്ള കറുപ്പ് പൊടി ഇട്ട് കൊടുത്തതിന് ശേഷം അതിൻ്റെ മുകളിലേക്കായിട്ട് റസ്ക് പൊടിയോ അല്ലെങ്കിൽ ബിസ്ക്കറ്റ് പൊടിയോ എന്ത് വേണമെങ്കിലും നിങ്ങൾക്ക് ഇട്ട് കൊടുക്കാവുന്നതാണ്. ഞാനിവിടെ ബിസ്ക്കറ്റ് പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ നമുക്കത് ഇതുപോലെ ബിസ്ക്കറ്റ് പൊടി ഒന്ന് ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക കേട്ടോ. കാരണം ആ ഉള്ളിലുള്ള ബാറ്ററിയുടെ കറുപ്പ് പൊടി അറിയാതെ ഇരിക്കത്തക്ക രീതിയിൽ വേണം നിങ്ങൾ ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ബിസ്ക്കറ്റിൻ്റെ സ്മെല്ലും അതുപോലെ തന്നെ കിഴങ്ങൊക്കെ നമ്മുടെ എലികളെയാണെങ്കിലും പെരിച്ചാഴികളെയാണെങ്കിലും പാമ്പിനെയൊക്കെ നല്ല രീതിയിൽ അട്രാക്ട് ചെയ്യുന്ന ഒരു സാധനം തന്നെയാണ് ഈ ഒരു പൊട്ടറ്റോ ഒക്കെ കേട്ടോ. കിഴങ്ങ് എലികൾക്കൊക്കെ വളരെ ഇഷ്ടമാണ്, എലികൾക്ക് മാത്രമല്ല പെരിച്ചാഴികൾക്കും. അപ്പം നിങ്ങൾ ഇതുപോലെ റെഡിയാക്കി വെക്കുകയാണെങ്കിൽ എവിടെയാണ് നിങ്ങൾക്ക് എലികളുടെ ശല്യം, ചെറിയ ചെറിയ പൊത്തും കാര്യങ്ങളൊക്കെ എലികൾ വരുന്ന ആ ഒരു ഭാഗത്ത്, പെരിച്ചാഴികൾ വരുന്ന ഭാഗത്ത്, പെരിച്ചാഴികൾ തുറക്കുന്ന ആ ഒരു ഭാഗത്തൊക്കെയൊക്കെ ആയിട്ട് നിങ്ങൾ ഇതുപോലെ റെഡിയാക്കി വെക്കുകയാണെങ്കിൽ എലികളെ ആകർഷിക്കുന്ന ഈ ഒരു കിഴങ്ങ് അവർ വന്ന് കഴിക്കുകയും ആ ഒരു സമയത്ത് തന്നെ അവർ കഴിച്ചതിന് ശേഷം വെള്ളം കുടിച്ചു കഴിഞ്ഞാൽ ഉള്ളിലുള്ള ആ ഒരു ബാറ്ററിയുടെ ലെഡ് വളരെയധികം അവർക്ക് വിഷമായ ഒരു വസ്തുവായി മാറുകയും ആ ഒരു സമയത്ത് തന്നെ അവർ ചത്തു വീഴുകയും ചെയ്യും കേട്ടോ. അപ്പോൾ അതാ ഞാൻ ചെറിയ ഹോൾസെയിലുകൾ പെരിച്ചാഴികളൊക്കെ വരാൻ ചാൻസുള്ള ആ ഒരു ഭാഗത്തേക്കായിട്ടാണ് ഞാൻ റെഡിയാക്കി ഈ ഒരു വിഷം വെച്ച് കൊടുത്തിരിക്കുന്നത്. പ്രത്യേകിച്ച് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഇത് വെക്കുന്ന സമയത്ത് നമ്മുടെ വീട്ടിൽ നമ്മൾ വളർത്തുന്ന കോഴികളോ അങ്ങനെയുള്ള പൂച്ചകളോ ഒന്നും കഴിക്കാത്ത വിധത്തിൽ, അതുപോലെ നമ്മുടെ കുട്ടികളൊന്നും കൈവയ്ക്കാത്ത രീതിയിൽ നിങ്ങൾ ശ്രദ്ധിച്ച് വേണം ഇതൊക്കെ വെക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. 100% നമുക്ക് റിസൾട്ട് കിട്ടുന്ന ഒരു അടിപൊളി രണ്ട് ടിപ്പുകളായിരുന്നു ഇന്ന് ഞാൻ എൻ്റെ വീഡിയോയിൽ നിങ്ങൾക്ക് കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നത്. ഉറപ്പായിട്ട് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപയോഗപ്രദമായി തോന്നുവാണെങ്കിൽ മറക്കാണ്ട് നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലി കൂടെ ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പം ഇനി ഒരു പുതിയ വീഡിയോ ആയിട്ട് നിങ്ങളുടെ അടുത്തേക്ക് വരുന്നത് വരയ്ക്കും എല്ലാവർക്കും ബായ്. Thanks for watching.